അപ്പോൾ പക്ഷേ
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, താങ്കളുടെ താങ്കളുടെ ഒരു സഹപ്രവർത്തകനെ ഒരു കേസിൽ നിന്ന് ദിലീപിനെ ഇന്നലെ വെറുതെ വിട്ടിരിക്കുന്നു.
സോറി സോറി
ഈ തദ്ദേശ
അല്ല, ഒന്നും ഒന്നും പറയാൻ
സോറി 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 അത് കോടതി തീരുമാനിച്ചോളും.
ഈ ഈ
ഞാൻ രണ്ടായിരത്തി പതിനേഴിലും ഇത് തന്നെയാണ് പറഞ്ഞത്. കോടതി തീരുമാനിക്കട്ടെ,
കോടതി തീരുമാനിച്ചു കഴിഞ്ഞു.
കോടതി തീരുമാനിക്കട്ടെ. ആയിട്ടില്ലല്ലോ, ഇല്ല,
അല്ല, തീരുമാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഇനി
ഫുൾ ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ,
ഫൈനൽ വിധി വന്നു.
ഫൈനൽ വിധി വന്നിട്ടില്ല. വിധി പ്രഖ്യാപനം വരുന്നതിന് ഇനിയും നമ്മൾ രണ്ടു ദിവസം പന്ത്രണ്ടാം തീയതി വരെ കാത്തിരിക്കണം.
ദിലീപിനെ കുറ്റക്കാരൻ.
അതെന്ത് എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു സമൂഹമല്ലേ? ഇല്ലെങ്കിൽ പിന്നെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി നിങ്ങൾ തന്നെ അങ്ങനെ ചില ഈ രാജ്യത്തെ ഉടയ്ക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ വാദമുഖങ്ങൾ ശബ്ദമായി ഉയരുമ്പോൾ നിങ്ങളെന്തിനാണ് അതിനെ പിന്തുണയ്ക്കാൻ പോകുന്നത്? സംവിധാനമല്ലേ നേരെ പോകുന്നത്? പോകട്ടെ,
സുരേഷ് ചേട്ടാ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണെങ്കിൽ ഈ തലസ്ഥാനത്ത് തന്നെ ബി ജെ പിയുടെ രണ്ട് നേതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളടക്കമുണ്ടായി. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്നാണോ?
എന്തിന് ബാധിക്കണം?
അത്
ജനങ്ങൾക്കത് വിഷയമാണോ? അത് പാർട്ടിക്കുള്ളിലെ വിഷയങ്ങളല്ലേ? അത് ജനങ്ങൾക്ക് വിഷയമാണോ? ജനങ്ങൾക്ക് നിങ്ങൾ ആരെയാണ് കൊണ്ട് ചെന്ന് അവരുടെ അഞ്ചു വർഷത്തെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിന് അനുഗ്രഹമായി തീരേണ്ട പ്രോമിസിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞു.
പക്ഷെ അത് പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ രീതിയിൽ അതൃപ്തിയുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ല.
ആ, thank you, thank you.